Welcome back to World Malayali. പുതിയ നായകൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ Mumbai Indians IPL കിരീട വളർച്ചയ്ക്ക് അറുതിയിടുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ കാര്യങ്ങളെല്ലാം കൈവിട്ട മട്ടാണ്. IPL 17-ാം സീസണിൽ തുടർച്ചയായി രണ്ടാമത്തെ പരാജയവും ഏറ്റുവാങ്ങിയിരിക്കുകയാണ് 5 തവണ ചാമ്പ്യന്മാരായ മുംബൈ. പോയിന്റ് പട്ടികയിൽ അവർ 9-ാം സ്ഥാനത്തേക്ക് വീഴുകയും ചെയ്തു. ഹാർദിക്കിന്റെ മോശം ക്യാപ്റ്റൻസിയാണ് മുംബൈയുടെ ഈ പതനത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നായകനെന്ന നിലയിൽ തുടർച്ചയായി രണ്ടാമത്തെ മത്സരത്തിലും അദ്ദേഹം ചില മണ്ടത്തരങ്ങൾ കാണിച്ചിരുന്നു. ബൗളർമാരെ ബുദ്ധിപരമായി ഉപയോഗിക്കുന്നതിൽ ഹാർദിക് വീണ്ടും പരാജയപ്പെടുകയായിരുന്നു. അതിനിടെ സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള മത്സരശേഷം മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുമായി മുംബൈ ടീം ഉടമ ആകാശ് അംബാനി ചർച്ച നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. വളരെ അസ്വസ്ഥതയിലും നിരാശയിലുമാണ് രോഹിത് ഈ വീഡിയോയിൽ കാണപ്പെടുന്നത്. ആകാശുമായി മുംബൈ സപ്പോർട്ട് സ്റ്റാഫ് അംഗവുമായ അദ്ദേഹം ഏറെ നേരം ഗ്രൗണ്ടിൽ വെച്ച് സംസാരിക്കുകയും ചെയ്തു. ഇതോടെ ഹാർദിക്കിന്റെ നായക സ്ഥാനം ഈ സീസണിന് മുമ്പ് തന്നെ തെറിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇതേ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അത്തരമൊരു കടുത്ത തീരുമാനം മുംബൈ ടീം മാനേജ്മെന്റ് എടുക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. രോഹിത്തിനെ മാറ്റി ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കിയത് മുതൽ മുംബൈ ടീമിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നു. സീനിയർ താരങ്ങളടക്കം ടീമിലെ ഭൂരിഭാഗം പേരും ഈ തീരുമാനത്തിൽ അസംതൃപ്തരും നിരാശരുമാണ്. കൂടാതെ യുവതാരങ്ങളുടെയും പിന്തുണ രോഹിത്തിനാണ്. വളരെ ചുരുക്കം പേർ മാത്രമേ ഹാർദിക്കിനൊപ്പമുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം രോഹിത്തിനെ അനുകൂലിക്കുന്നവരുമാണ്. മുംബൈ ടീമിനകത്തെ ഈ ഭിന്നിപ്പ് തന്നെയാണ് ഈ സീസണിലെ മോശം പ്രകടനത്തിന് കാരണമെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കി പ്രഖ്യാപിച്ചത് മുതൽ ആരാധകരും പൂർണ്ണമായും മുംബൈക്ക് എതിരായി കഴിഞ്ഞു. മുംബൈയുടെ രണ്ട് മത്സരങ്ങളിലും ഇത് പ്രകടമാക്കുകയും ചെയ്തിരുന്നു. വലിയ തോതിലുള്ള കൂവലും പരിഹാസവുമാണ് ഹാർദിക്കിന് നേരിടേണ്ടി വന്നത്. കൂടാതെ രോഹിത്തിന്റെ പേര് കളിയുടെ പല ഘട്ടത്തിലും കാണികൾ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. ടീം നന്നായി പെർഫോം ചെയ്തിരുന്നുവെങ്കിൽ ഹാർദിക്കിന് വിമർശകരുടെ വായടപ്പിക്കാമായിരുന്നു. പക്ഷേ മുംബൈ ടീം തോൽവികൾ തുടർക്കഥയാക്കിയതോടെ അദ്ദേഹം ശരിക്കും പെട്ടിരിക്കുകയാണ്. തുടർന്നും മുംബൈക്ക് തിരിച്ചടികൾ നേരിടുകയാണെങ്കിൽ ഹാർദിക്കിന് ക്യാപ്റ്റൻ സ്ഥാനത്ത് തുടരുക ദുഷ്കരമായിരിക്കും. ടീമിനെ രക്ഷിക്കുന്നതിനോടൊപ്പം നഷ്ടമായ ആരാധക പിന്തുണ വീണ്ടെടുക്കുകയും ചെയ്യാൻ അദ്ദേഹത്തിനെ മാറ്റുകയല്ലാതെ മുംബൈ ടീം മാനേജ്മെന്റിന് മുന്നിൽ മറ്റു വഴികളും കാണുന്നില്ല. അതേസമയം ഹൈദരാബാദുമായുള്ള കഴിഞ്ഞ മത്സരത്തിൽ 31 റൺസിന്റെ പരാജയമാണ് മുംബൈക്ക് നേരിടേണ്ടി വന്നത്. 278 റൺസിന്റെ റെക്കോർഡ് വിജയലക്ഷ്യത്തിലേക്ക് മുംബൈ ഉജ്ജ്വലമായി തന്നെ പൊരുതി നോക്കിയെങ്കിലും 5 വിക്കറ്റിന് 246 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. 34 ബോളിൽ നിന്നും 6 സിക്സറും 3 ഫോറും അടക്കം 64 റൺസ് അടിച്ചെടുത്ത തിലക് വർമ്മയാണ് മുംബൈക്ക് വിജയപ്രതീക്ഷ നൽകിയത്. പക്ഷേ തിലക് പുറത്തായതോടെ മുംബൈ പരാജയത്തിലേക്ക് വീഴുകയായിരുന്നു. മുംബൈ നിരയിൽ ഏറ്റവും സ്ലോ ബാറ്റിംഗ് കാഴ്ചവെച്ചത് ഹാർദിക്കാണ്. 20 ബോളിൽ 120 സ്ട്രൈക്ക് റേറ്റിൽ 24 റൺസ് മാത്രമേ അദ്ദേഹത്തിന് നേടാനായുള്ളൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.